ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ല അടിപൊളി സ്നാക്സ് ആയിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാനിത് ആദ്യം തന്നെ രണ്ട് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുപഴമായാലും വലിയ പഴമായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏത് പഴമാണോ ഉള്ളത് അതെടുത്ത് കേട്ടോ. അപ്പോൾ ചെറുപഴമാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് 4 കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നാരുകൾ അടങ്ങിയ ഭക്ഷണം നമ്മളെ മക്കൾക്ക് എപ്പോഴും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. വലിയവരായാലും കുഞ്ഞു മക്കളായാലും പ്രായമുള്ളവരായാലും ഭക്ഷണത്തിൽ എന്നും പഴം ഉൾപ്പെടുത്താനായിട്ട് നോക്കണേ. അപ്പോൾ ചെറുകിയ തേങ്ങ ഒരു കപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതേപോലെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നെയ്യ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. RKG ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയോ ഓയിലോ എടുക്കാൻ പാടില്ല. ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു സ്നാക്സാണ്. അത് ഇതേപോലെ നന്നായിട്ടൊന്ന് ആ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് ആ ഒരു നെയ്യിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ആ ഒരു മണവും ആ ഒരു കളർ ചേഞ്ച് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര കൂടുതൽ ഇട്ട് കൊടുക്കണമെന്നില്ല, ഈ പഴത്തിന് മധുരമുണ്ട്. അപ്പോൾ ഹെൽത്തി കൂടി ആയതുകൊണ്ട് തന്നെ പഞ്ചസാര കുറച്ച് കുറക്കാം. അപ്പം മക്കൾക്ക് കൂടുതൽ പഞ്ചസാര ഉണ്ടായാലേ കഴിക്കുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ നന്നായിട്ട് ആ ഒരു പഞ്ചസാരയും പഴവും ഒന്ന് ആ ഒരു നെയ്യിലെ ഒന്ന് വാടിക്കിട്ടട്ടെ. ആ വാടിക്കിട്ടുന്ന ടൈമിൽ ഒന്ന് ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച തേങ്ങ ഉണ്ടല്ലോ, ചിരകിയ തേങ്ങ ഇതേപോലെ ഇട്ട് കൊടുക്കുക. തേങ്ങ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, കൂടുതൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം ഇനിയുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തണിഞ്ഞ് വരട്ടെ. നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം, വേറെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് തന്നെ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡിൻ്റെ എണ്ണമൊന്നും പറയുന്നില്ല, നിങ്ങൾ എത്രയാണ് പഴം എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള ബ്രെഡ് കൂടി വേണ്ടി വരും. അപ്പോൾ ലാസ്റ്റോട്ട് ഞാൻ പറയാം എത്രയാണ് വേണ്ടി വന്നതെന്നുള്ളത്. 4 മുട്ട കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മുട്ടയും കുറച്ച് ബ്രെഡും എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഞാൻ ഒരു നമ്മളെ ചപ്പാത്തിക്കോലിട്ടിട്ട് ഒന്ന് പരത്തിയെടുത്തതാണ്. അതിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്യാതെ അതേപോലെ പരത്തിയെടുക്കാനായിട്ട് നോക്കണേ. 4 മുട്ടയും കൂടി ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഇതാ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലായി കിട്ടിയതിന് ശേഷം നമുക്കിത് സെറ്റാക്കിയിട്ടെടുക്കാം. പെട്ടെന്ന് സെറ്റാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രെഡ് എടുത്തതിന് ശേഷം ഇതിലേക്ക് പഴം ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു സൈഡിൽ പഴം ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം റോളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് റോളാക്കിയതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് നമ്മൾ കൈവച്ചിട്ട് പ്രസ്സാക്കി കൊടുക്കണേ. ഞാനിതാ ഇതേപോലെ റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം നമുക്ക് ഇതേപോലെ റോളാക്കി എടുക്കാനായിട്ട് നോക്കാം. ഈ ബ്രെഡ് പരത്തുന്ന സമയത്ത് പൊട്ടിപ്പോവാതെ ഒന്ന് പരത്തിയെടുക്കണേ. പരത്തിയെടുത്താൽ മാത്രമേ ഇതേപോലെ റോളാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ ഞാനിത് മൊത്തത്തിൽ റോളാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് പ്രസ്സാക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പം നമുക്ക് വേഗം ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ മൊത്തത്തിൽ സെറ്റാക്കി എടുത്തതിന് ശേഷം വീണ്ടും ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് തന്നെ എടുക്കാനായിട്ട് നോക്കണേ. നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ടൈമിൽ നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് സെറ്റാക്കി എടുക്കാനായിട്ട്. ഞാനിതാ കുറച്ച് കുറച്ചായിട്ട് മൊത്തത്തിലിട്ട് കൊടുക്കാതെ, നിങ്ങൾ സാധാ നമ്മൾ ദോശ ചുടുന്ന പാൻ ഉണ്ടല്ലോ, അപ്പോൾ അതാകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. അതാണെങ്കിൽ അതെടുക്കാം, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒരു ഭാഗം നന്നായിട്ട് വെന്തതിന് ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ല മൊരിഞ്ഞിട്ട് വന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കട്ടെ. ബാക്കിയുള്ളതും കൂടി ഇതാ മൊത്തത്തിൽ ഞാൻ ഇത് ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ടേസ്റ്റി, അതുപോലെ കഴിക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഏത് ടൈമിലും എപ്പോഴായാലും നമ്മളെ മക്കൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കാം. മക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. നല്ല സോഫ്റ്റിയാണ് കേട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റിയാണ്, നല്ല കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് തണിഞ്ഞാലും ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.